ഇത് കേന്ദ്ര സർക്കാർ എടുക്കുന്ന സമീപനം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാം. ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസികളെ ഉൾപ്പെടെ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നു എന്നുള്ളത് ഇതിലൂടെ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം.
കേരളത്തിലേക്കും വരുമെന്നാണ് BJP ആരോപിക്കുന്നത്.
അല്ല, അതൊക്കെ നോക്കാന്ന് വരുമാക്കെ നോക്കാം. കേരളത്തിൽ അങ്ങനെ തുമ്മിയാ തെറിക്കുന്ന മൂക്കൊന്നല്ല കേരളത്തിൽ. നല്ല രാഷ്ട്രീയ ധാരണയുള്ള ജനങ്ങളാണ് കേരളത്തിലെ ജനങ്ങൾ. കേരളത്തിലെ LDF സർക്കാരിന്റെ നിലപാടിനോടൊപ്പമാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്. ഇതിന്റെ ചട്ടവും ഇതിന്റെ സാധ്യതകളും നിയമപരവും രാഷ്ട്രീയവുമായ പോരാട്ടവും ഒക്കെ തന്നെ ഞങ്ങൾ നേരത്തെ വിശദീകരിച്ചാണ്, അത് ഞങ്ങൾ തുടരും. എന്നാൽ BJP സംസ്ഥാന അധ്യക്ഷനും BJP നേതാക്കന്മാരും കേരളത്തിലെ സർക്കാരിനെ ഇതിൽ എതിർക്കുന്നത് മനസ്സിലാക്കാം. കേരളത്തിലെ സർക്കാരിന് ഇതിൽ അവകാശമില്ല എന്ന് പറയുന്നത് മനസ്സിലാക്കാം. എന്നാൽ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കന്മാരും BJPയുടെ മെഗാഫോണായി മാറുന്നത് അത് പരിഹാസ്യമാണ്. മതനിരപേക്ഷത നിറയുള്ള കോൺഗ്രസ് പ്രവർത്തകരെ വഞ്ചിക്കലാണ്, ഒരു സംശയമില്ല. പിന്നെ പ്രക്ഷോഭങ്ങൾ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് വരുന്നത് എത്രയെത്ര നിലയിൽ നമ്മുടെ രാജ്യത്ത് ആളിക്കത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നടന്ന പൗരത്വ നിയമത്തിനെതിരെയുള്ള പല പ്രക്ഷോഭങ്ങളിലെയും പ്രധാനപ്പെട്ട മുദ്രാവാക്യം കേരളത്തിലെ സർക്കാർ എടുത്ത ധീരമായ നിലപാടാണ്. ഞങ്ങളൊക്കെ അന്ന് യുവജന സംഘടനയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി പല നമ്മുടെ രാജ്യത്തെ നഗരങ്ങളിലും പ്രക്ഷോഭത്തിൽ പങ്കെടുത്തു. അന്നത്തെ ഒരു പ്രധാനപ്പെട്ട ആ പ്രക്ഷോഭങ്ങളുടെ ഊർജമാണ് കേരളത്തിലെ സർക്കാരിന്റെ നിലപാട്. ഇനി എന്താ മറ്റൊരു പ്രത്യേകത? കേരളത്തിലെ പ്രക്ഷോഭങ്ങൾ, പ്രതിരോധങ്ങൾ എപ്പോഴും ലോക ശ്രദ്ധ പിടിച്ചു പറ്റും. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട കസേരകളിൽ ഇരിക്കുന്ന നിരവധി മലയാളികളുണ്ട്. കേരളം ഏതൊരു വിഷയത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന പ്രതിരോധം, ഇപ്പൊ കോവിഡിനെതിരെ കേരളം നടത്തിയ പ്രതിരോധം ലോകത്താകെ ശ്രദ്ധ പിടിച്ചു പറ്റിയില്ലേ? ഈ പൗരത്വ നിയമം ആദ്യമായി നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ച് കേരളം മുന്നോട്ട് വന്നു, ലോകമാകെ ശ്രദ്ധിച്ചു. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പ്രക്ഷോഭമാണ് ലോകത്തെ സംഘടനകൾ ഉൾപ്പെടെ നരേന്ദ്രമോദി സർക്കാരിനെ ചോദ്യം ചെയ്യാൻ രംഗത്ത് വരുന്നതിന് കാരണം. അപ്പൊ അതിന് വെള്ളമൊഴിച്ച് തണുപ്പിക്കാനുള്ള പണിയാണ് ഇപ്പൊ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കന്മാരും എടുക്കുന്നത്. അവരുടെ സംസ്ഥാന സർക്കാരുകൾക്കൊന്നും ഇതൊന്നും പറ്റൂല, അതുകൊണ്ട് നമ്മളാരും ഇതിൽ നിലപാടെടുക്കണ്ട എന്ന സമീപനം ഒരു ഭാഗത്ത്. ഓരോ പഞ്ചായത്തിലും കോൺഗ്രസിന് ഓരോ നിലപാടാണ്. ഇതെന്തൊരു പാർട്ടിയാണ്? ഇതാണ്.